നമുക്കിന്നേ കുറച്ച് കല്ലുമ്മക്കായ കിട്ടിയേ, അതുകൊണ്ടൊരു പെരട്ടുണ്ടാക്കിയാലോ. ഇതാ കുറച്ച് ഞാൻ അടത്തി വെച്ചിട്ടുണ്ട്, കുറച്ച് ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ട് ഇങ്ങനെ അടത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യമേ ഇതൊന്ന് 2-3 കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് അടത്തിയെടുക്കാം. ഇതാ നമ്മളിങ്ങനെ കത്തിയില്ലേ, ഇങ്ങനെ അങ്ങോട്ട് ഇറക്കിയാൽ അതിങ്ങനെ പൊളിഞ്ഞു വരും കേട്ടോ. ഇതിൻ്റെ ഉള്ളിലുള്ള ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ചിപ്പി അതിനകത്തുണ്ട്, അത് നമ്മൾ കളയണം. അത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് എടുത്താൽ മതി. ഇതിനകത്തേ നമ്മുടെ ചെമ്മീൻ്റെ പോലെ ഒരു നാരുണ്ട് കേട്ടോ, അത് എടുത്ത് കളയണം. അത് ഗ്യാസ് കുഞ്ഞുങ്ങൾക്കൊക്കെ വയറുവേദനയൊക്കെ എടുക്കും കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു നാരുണ്ട്, അത് നമ്മൾ കണ്ടോ ആ നൂല് വലിച്ച് കളയണേ. എല്ലാവരും മറ്റും അങ്ങനെ ചെയ്യുമോയെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ ചെയ്യാറുണ്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ വയറുവേദന വരും അങ്ങനെ കഴിച്ചാൽ. ഇനി ഇതിങ്ങനെ എല്ലാം ബാക്കി ഇതാ ഇത്രയും ഞാനിങ്ങനെ അടത്തി വെച്ചു. അപ്പം നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി രണ്ടെണ്ണം ഒന്ന് ഇതാക്കിയതാണേ. ഇനി ഇതിൻ്റെ ക്ലീനിങ് വേറെ ഇനി കിടക്കുക കേട്ടോ, കട്ടൊക്കെ എടുത്ത് കളയാനുണ്ടേ. നമുക്കേ ഈ കല്ലുമ്മക്കായ തൊണ്ടേന്നൊക്കെ അടത്തി എടുത്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ വേസ്റ്റൊക്കെ നമുക്കൊന്ന് കളയാനുണ്ട് കേട്ടോ. കട്ടും വേസ്റ്റും ഒക്കെ അതൊക്കെ ഇങ്ങനെ എടുക്കണം. എന്നിട്ട് ഇനി 2-3 പ്രാവശ്യം കഴുകി കളയണം. ഇത് ഇത്രയും കഷ്ടപ്പാടൊന്നും ഇല്ല കേട്ടോ. ഇത് നമുക്ക് കടയിൽ ഇപ്പോൾ വാങ്ങാൻ കിട്ടുന്നത് ഇതെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കിയുള്ളത് നമുക്ക് വാങ്ങാൻ കിട്ടും. അത് വാങ്ങിച്ചാൽ നിങ്ങൾക്ക് നന്നായിട്ടൊന്ന് കഴുകി എടുത്താൽ മതി. ഇതിപ്പം ചേട്ടൻ എനിക്ക് ഇങ്ങനെ തൊണ്ടോടുകൂടി കൊണ്ടു തന്നു, അപ്പം നല്ല പണിയായി. ഇതെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. ഇതിങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഞാനിങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇതുപോലെ എല്ലാം ഒന്ന് കട്ടൊക്കെ കളഞ്ഞ് നല്ലപോലെ ഒന്ന് ഇതാക്കും. ഇതിനെന്തെങ്കിലും പുതിയ ടെക്നിക്കോ പരിപാടിയോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയാമെങ്കിൽ, ഇതൊക്കെ എല്ലാവരും തന്നെ കറി വെക്കുകയും ചെയ്യുന്നതല്ലേ, അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് പറ കേട്ടോ, കമൻറ്റ് ചെയ്യണേ. ഞാൻ ചെയ്യുന്നതല്ല ഇതിങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ. നമ്മുടെ കല്ലുമ്മക്കായൊക്കെ നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. 3-4 പ്രാവശ്യം കഴുകി എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ പുളിവെള്ളമാണ് കേട്ടോ. ഇതിനകത്തുനിന്ന് കുറച്ച് പുളിവെള്ളം എടുത്തിട്ട് നമ്മൾ ഇതിനകത്തോട്ട് ഒഴിക്കുക. ഈ 3 സ്പൂണ് പുളിവെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചു. 1 സ്പൂൺ അതിന് മുമ്പ് ഒഴിച്ചു കേട്ടോ. അതിനകത്തോട്ട് ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതാണേ, അത് ഒരു ഇച്ചിരി ഇതിനകത്തോട്ടിട്ടു. ഒരു 1/4 സ്പൂൺ കുരുമുളക് അതും കൂടെ ഇട്ടു. ഇതിങ്ങനെ ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇനി നമ്മുടെ പെരട്ടിനുള്ള ബാക്കി പരിപാടി നോക്കാം. ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരുന്നോട്ടെ. സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. നമ്മളൊരു പാൻ അടുപ്പേ വെച്ചു. അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
മതി. ഇനി നമുക്ക് തേങ്ങാക്കൊത്ത് ഒരു കുറച്ച് 2 പൂള് തേങ്ങ കൊത്തി വെച്ചിരിക്കുന്നതാണ്, ഇതൊന്നിടാം. ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ തവിയുടെ കാര്യം കേട്ടോ. ഇത് തവി ചിരട്ടത്തവിയാണ് കേട്ടോ. ഇതൊന്നുമല്ല, നമ്മൾ ശരിക്കും ചിരട്ട വയനാട്ടിലൊക്കെ പോകുമ്പം വാങ്ങുന്നതാണേ. നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് ചുമന്നിട്ടുണ്ട്. നമ്മളിന്ന് ഉണ്ടാക്കുന്ന ഡിഷ് ഞാൻ പറഞ്ഞല്ലോ അല്ലേ, നമ്മുടെ എന്താ പറയുക, കല്ലുമ്മക്കായ പെരട്ടാണ് കേട്ടോ. ഇതാ നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് മൂത്ത് സൈഡിലോട്ടൊന്ന് മാറ്റി വെച്ചേ. ഇതിനകത്ത് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു കണ്ടോ, ഒരു പിഞ്ച് ഉലുവ. പിഞ്ചെന്ന് പറഞ്ഞാൽ ഒരു 1/4 സ്പൂണിൻ്റെ പകുതി ഉലുവ. ഉലുവ ഒന്ന് മൂത്ത് കഴിയുമ്പം കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇടുന്നതേ ഒരു സവോള ചെറുതാക്കി ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, ചെറിയൊരു സവോള, അത് ഇതിനകത്തോട്ടിട്ടു. അതുപോലെ തന്നെ ഇതാ ഒരു സവോളയെക്കാട്ടിൽ കൂടുതൽ ചെറിയുള്ളി, ഒരു 10-20 ചെറിയുള്ളി ചോപ്പ് ചെയ്ത് വെച്ചാണ്. ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴരട്ടെ. നമ്മുടെ സവോളയൊക്കെ ഒന്ന് ചുമന്ന് വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കണ്ടോ, ഒരു ചെറിയ തക്കാളിയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, അതും ഇടാം. ഈ കൂടെ തന്നെ നമുക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയില്ലേ, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഒന്ന് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, അതും കുറച്ചിട്ട് കൊടുക്കാം. നമ്മൾ ഇതിനകത്ത് കുറച്ച് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഒരുപാട് വേണ്ട, ഇത്രയും മതി. കല്ലുമ്മക്കായ്ക്കകത്ത് നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ചുമന്ന് വരുമ്പം പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ സവോളയും തക്കാളിയും എല്ലാം നന്നായിട്ടൊന്ന് ചുമന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് നമുക്ക് ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാവേ.
ആ കൂടെ തന്നെ മുളക് പൊടിയാണ്. തീ കുറച്ച് വെച്ചോണം കേട്ടോ. എരിവിന് പാകത്തിന്. ഇത് കാശ്മീരി ചില്ലിയാണ്. ഇതിനകത്ത് കണ്ടോ, ഇത് കുറച്ച് പെരുംജീരകപ്പൊടിയാണ് കേട്ടോ. അര സ്പൂൺ പെരുംജീരകപ്പൊടി. പിന്നെ ചേർക്കുന്നത് നമ്മുടെ കുരുമുളക് പൊടിയാണ്. അതും ഒരര സ്പൂൺ. വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പൊടിച്ചവയൊക്കെ ഇതിൻ്റെ ആ ഇതൊക്കെ ഒന്ന് മാറട്ടെ. മുളകിൻ്റെ ആ ഒരു കുത്തലൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പം നമ്മൾ പുളിവെള്ളത്തിലും ഒക്കെ ഇട്ട് വെച്ചിരിക്കുന്ന നമ്മുടെ കല്ലുമ്മക്കായ എന്നിട്ട് കൊടുക്കാവേ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. കുറച്ച് വെള്ളം, ഇതൊന്ന് വേകാൻ ഉള്ള വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാവേ. കുറച്ച് മതിയേ, ഇതിനകത്ത് വെള്ളമുണ്ട്, എന്നാലും ഇതാ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്കങ്ങ് മൂടി വെച്ച് വേവിക്കാം. മൂടി വെച്ച് അതവിടെ ഇരുന്നൊന്ന് വെന്തോട്ടെ. തീയൊക്കെ സിമ്മിലാക്കി വെച്ചിട്ട് ഒന്ന് വെന്തോട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് തീയൊക്കെ കൂട്ടി വെച്ച് വഴറ്റിയെടുക്കാം. നമ്മുടെ കല്ലുമ്മക്കായ പെരട്ടൊന്ന് തുറന്നു നോക്കണ്ടേ? ഓക്കെ, ഇതാ കുറച്ചും കൂടെ ആവണം. നല്ല പോലെ ഒന്ന് ഡ്രൈ ആയിക്കോട്ടെ. സാധനം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് നല്ല പോലെ ഒന്ന് ഡ്രൈ ആവട്ടെ. ഇനി മൂടി വെക്കണ്ട കേട്ടോ, തുറന്ന് വെച്ചിട്ട് ആക്കാം. ഉപ്പൊക്കെ ഒന്ന് നോക്കാം. എല്ലാം ഒന്നും കൂടെ ഒന്ന് ഉണങ്ങിയാൽ മതിയേ. സംഭവം എല്ലാം വെന്ത് സെറ്റായിട്ടുണ്ട്. ഉപ്പുമൊക്കെ ഉണ്ട്. ആ കൊടമ്പുളിയുടെ ടേസ്റ്റ് ഉണ്ടല്ലോ, ഇതിന് നല്ല രസമാണ്. അതിനകത്ത് ഇങ്ങനെ മുക്കി വെക്കുന്ന ഒരു 2-3 സ്പൂൺ പുളിവെള്ളത്തിൽ കേട്ടോ. ഇങ്ങനെ നിങ്ങൾ ചിലവർ പറയും നമ്മൾ കല്ലുമ്മക്കായ റോസ്റ്റ് ഉണ്ടാക്കും, ഫ്രൈ ഉണ്ടാക്കും, അതുപോലെ ഒരുപാട് ഐറ്റം നിങ്ങളെല്ലാവരും ഉണ്ടാക്കുന്നവരായിരിക്കും. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ലതാ. നമ്മുടെ കല്ലുമ്മക്കായ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് കറിവേപ്പില. ഇത്രയും പരിപാടിയുള്ളൂ, തീർന്നു. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. പാത്രത്തിലേക്ക് മാറ്റാം. ഇതിന് ആ കുരുമുളകിൻ്റെയാണ് ടേസ്റ്റ് മുന്നിൽ വരേണ്ടത് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ മുളക് പൊടി കുറച്ചിട്ട് കുരുമുളകാണ് കേട്ടോ, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. നമുക്ക് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം.
അങ്ങനെ ഒരു അടിപൊളി നമ്മുടെ കല്ലുമ്മക്കായ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. ഇത് ചോറിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാം. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടെ ഡ്രൈ ആക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഡ്രൈ ആക്കാം. ആ ചെറിയ ഉള്ളിയുടെയും ആ കുരുമുളകിൻ്റെയും ആ ഒരു ടേസ്റ്റാണ് ഇതിൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായമൊക്കെ പറയുക കേട്ടോ. ഇപ്പോഴേ പറയാം, നിങ്ങളെല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കാം, പക്ഷേ എൻ്റെ രീതിയിൽ ഞാനൊന്ന് കാണിച്ചെന്നാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.